ഹലോ കൂട്ടുകാരെ, വണക്കം, നമസ്തേ, welcome to my channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം മറ്റൊന്നുമല്ല, ഹംഗറി മൃണാൾ. മൃണാളിനെ കുറിച്ചിട്ട് എല്ലാവരും കേട്ട് കാണും. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഫുഡ് ബ്ലോഗറാണ് പുള്ളിക്കാരൻ. അപ്പോൾ പുള്ളിക്കാരൻ ഇപ്പോൾ ആകപ്പാടെ ഇങ്ങനെ ഏറിൽ പറന്നങ്ങനെ നടക്കുകയാണ്. എവിടെ തിരിഞ്ഞാലും പുള്ളിക്കാരൻ്റെ റെസ്റ്റോറൻറ്റിനെ കുറിച്ചിട്ടുള്ള വാർത്തകളൊക്കെ അങ്ങനെ നല്ല രീതിയിൽ വന്നിട്ട് അതിന് ഓരോരോ പുതിയ പുതിയ സംഭവങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ പുറത്തുള്ള ഹോട്ടൽ ഭക്ഷണം, ഇല്ല പുറത്തു നിന്നുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് താല്പര്യപ്പെടാത്തവർ വളരെ ചുരുക്കമാണ്. പലരും ഈ ഹോട്ടൽ സന്ദർശിക്കുകയും അവിടുത്തെ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുവാനൊക്കെ ഇഷ്ടപ്പെടുന്നവർ ധാരാളം പേരുണ്ടാവും. അപ്പോൾ പുള്ളിക്കാരനും ഇതിനു മുമ്പൊക്കെ ഒരുപാട് ഹോട്ടലും റെസ്റ്റോറൻറ്റും ഒക്കെ സഞ്ചരിച്ച് അവിടങ്ങളിലൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ കുറ്റങ്ങളുടെയൊക്കെ ഒരു നീണ്ട പട്ടിക തന്നെ തയ്യാറാക്കി എല്ലാ കുറ്റങ്ങളും കണ്ടുപിടിച്ചിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ അത് അതൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ പുള്ളിക്കാരൻ ഒരു റെസ്റ്റോറൻറ്റൊക്കെ തുടങ്ങി സ്വന്തമായിട്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സംഗതി ആകെ കലങ്ങി മറിഞ്ഞു തിരിഞ്ഞു. ഇപ്പോൾ പുറത്തു നിന്നുള്ളവർ പുള്ളിക്കാരൻ്റെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് അതിനെക്കുറിച്ചിട്ട് പറയുന്ന ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ വന്ന് നിൽക്കുന്നത്.
എ സിയുള്ള റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട്, നല്ല ഹൈജീൻ സ്റ്റാൻഡേർഡ്സ് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്ന റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട് അങ്ങനത്തെ സ്ഥലത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും.
Each are not hygiene.
സാധാരണ ഈ റെസ്റ്റോറൻറ്റിൽ പോകുന്നവർ പറയുന്ന കുറ്റങ്ങളൊക്കെ വളരെ സാധാരണമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അതായത് ഫുഡിൻ്റെ ക്വാളിറ്റി ശരിയില്ല, പിന്നെ വില കൂടുതലാണ്, ഫുഡിന് ചൂടില്ല, പിന്നെ ഹൈജീൻ ഒന്നും നേരെ ചൊവ്വയില്ല, ഇങ്ങനത്തെ ഒരുപാട് കുറ്റങ്ങളാണ് സാധാരണ പറഞ്ഞു കേൾക്കാറുള്ളത്.
ചോറ് കണ്ടോ, കുഴഞ്ഞ് വെള്ളം ഒലിച്ചിരിക്കുന്നു. ചോറ് മൊത്തം കുഴഞ്ഞ് വെള്ളം ഒലിച്ചിരിക്കുക. ഇതോ ബ്രോ, ഈ ചോറ് മൊത്തം കുഴഞ്ഞ് വെള്ളമായിരിക്കും. നോക്ക്, ചോറ് നോക്ക്, കേടായ പോലെ വെളുത്ത് കുഴഞ്ഞിരിക്കുന്നതാ, കഴിച്ചിട്ട് പോലുമില്ല.
എന്ന പേരിൽ വീഡിയോസ് ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്തരത്തിൽ വീഡിയോസ് ചെയ്യുന്ന മൃണാളിന്റെ കടയിലേക്കാണ് ഞങ്ങൾ ഇത്തവണ പോയത്. ഇടപ്പള്ളി ലുലുമാളിന്റെ അടുത്താണ് നമ്മുടെ ഈ ഒരു കട വരുന്നത്. പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് ദൂരെ വണ്ടി ഇട്ടിട്ട് ഞങ്ങൾ നടന്നു വന്നു. ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ മേടിച്ചതിന് ശേഷം ഓരോ കൗണ്ടേഴ്സിലായിട്ട് നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ട്
പുള്ളിക്കാരൻ്റെ തന്നെ ഒരു വീഡിയോ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് കണ്ടതായിട്ട് ഓർമ്മ വരുന്നു. കാരണം അതിൽ പുള്ളിക്കാരൻ ഈ കഞ്ഞിയുടെയും പയറിൻ്റെയും മഹത്വവും അതിൻ്റെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ചിന്തകളെക്കുറിച്ചിട്ടുമൊക്കെ പറയുന്നുണ്ട്.
സ്കൂൾ കാലഘട്ടത്തിലെ ഒരു ഓർമ്മയാണ് കഞ്ഞിയും ചെറുപയറും.
പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും നീയല്ലോ. പുല്ലുമാടവും പൂവണി വീടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ.
ഈ കഞ്ഞി അച്ചാറും മാത്രം മതി, വേണേൽ ലേശം പപ്പടവും. ഇവൻ കഞ്ഞിയും ചമ്മന്തി is fine. A C ഉള്ള restaurant ഇൽ ഇരുന്നിട്ട്, നല്ല ഹൈജീൻ സ്റ്റാൻഡേർഡ്സ് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്ന restaurant ഇൽ ഇരുന്നിട്ട്.
അപ്പോൾ സാധാരണ ഒട്ടുമുക്കാൽ ആളുകൾക്ക് ഈ കഞ്ഞിയും പയറും അത് ഇഷ്ടമില്ലാത്തവർ ധാരാളം പേരുണ്ട്. പക്ഷേ ഈ പുള്ളിക്കാരൻ ഇതിങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നത് കേൾക്കുമ്പോഴേക്കും തന്നെ ഇതൊക്കെ ഇഷ്ടമില്ലാത്തവർ പോലും അതൊന്ന് രുചിച്ച് നോക്കിയാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് ചിന്തിച്ചു പോകും. അപ്പം അതുപോലുള്ളൊരു പ്രസൻറ്റേഷൻ, അട്രാക്റ്റീവായിട്ടുള്ളൊരു പ്രസൻറ്റേഷനാണ് പുള്ളിക്കാരൻ അതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നത്. മാത്രവുമല്ല, പുള്ളിക്കാരൻ എപ്പോഴും ഈ ഹൈജീൻ്റെയും ഫുഡിൻ്റെ ആ രീതി എങ്ങനെയൊക്കെ ഇരിക്കണം, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് തന്നെ പറയാറുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ തന്നെ പല വീഡിയോസിലും അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. ഇത് പറഞ്ഞു വരുമ്പോഴാണ് ഇപ്പോൾ അടുത്തിടെ ഈ പുള്ളിക്കാരൻ്റെ റെസ്റ്റോറൻറ്റിലുള്ള ഹൈജീനിനെ കുറിച്ചിട്ടും ക്ലെൻലിനെസ്സിനെ കുറിച്ചിട്ടും ഒക്കെയുള്ള വാർത്തകൾ ഒന്നൊന്നായിട്ട് പുറത്തു വരുന്നത്. അപ്പോൾ
എ സി ഒന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
ഇത് മാത്രമല്ല, ഈച്ച not hygiene.
ടേബിളിലൊക്കെ മൊത്തം ഈച്ച ഈച്ച സംഭവങ്ങൾ.
എന്തെങ്കിലും ഫുഡ് ഓർഡർ ചെയ്യുമ്പോഴേക്കും മിക്കവാറും അതിൻ്റെ കൂടെ ഒരു ഈച്ച ഫ്രീ ആയിട്ട് കിട്ടും, അതിന് പണമൊന്നും കൊടുക്കണ്ട എന്നുള്ള രീതിയിലൊക്കെയാണ് ഇതിനെപ്പറ്റി കളിയാക്കിയിട്ട് ഓരോരോ വീഡിയോസിലൊക്കെ കാര്യങ്ങൾ പുറത്ത് വരുന്നത്. ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, വലിയൊരു കോഴിയെ കൊന്നു തിന്നുന്നു, അതിന് പ്രശ്നമില്ലാത്ത ഇടത്താണ് ഒരു ഈച്ചയെ കൊന്നു തിന്നുന്നതിൽ അതിലെന്താണ് ഇത്രയും വലിയൊരു സീൻ ഉണ്ടാക്കാനായിട്ട്, ഇതൊക്കെ ഒരു വലിയ പ്രശ്നമാക്കേണ്ടതുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ സാധാരണ ഹോട്ടലിലൊക്കെ പോയാൽ അവിടുത്തെ പതിവ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഒരു മീൽസ് പറഞ്ഞാൽ അതും ആകെ മൊത്തം അതിലെന്തൊക്കെ ഐറ്റംസ് വരുന്നുണ്ടോ എല്ലാം കൂടെ ചേർത്തിട്ടാണ് അതിനൊരു പ്രൈസ് മെനുവിൽ പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ലഞ്ചിനൊക്കെ പോകുമ്പോഴേക്കും ചോറ്, സാമ്പാർ, പിന്നെ രസമോ അവിയലോ തോരനോ പപ്പടമോ അങ്ങനെ പല ഐറ്റംസും അതിനകത്ത് ഉണ്ടാകും. അപ്പം അതിന് ഓരോന്നിനും ഒരു മൊത്തത്തിൽ ഓരോന്നിനും തനിത്തനിയായിട്ടല്ല, മൊത്തത്തിലാണ് ഒരു റേറ്റ് എഴുപത് രൂപയോ നൂറ് രൂപയോ അങ്ങനെ ഓരോരോ റേറ്റ് പറയുന്നത്. പക്ഷേ പുള്ളിക്കാരൻ്റെ റെസ്റ്റോറൻറ്റിൽ ഇത് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിൽ ഇന്നോവേറ്റീവായിട്ടാണ് ഈ പുള്ളിക്കാരൻ ഇത് പറയുന്നത്. എന്താ കാരണം എന്ന് പറഞ്ഞാലും ഈ സാധാരണ ഈ ഫുഡൊക്കെ വേസ്റ്റ് ചെയ്ത് കളയാനുള്ള ഒരു കാര്യമല്ല. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ചോറ്, സാമ്പാർ, പിന്നെ അവിയലോ എന്തൊക്കെയാണെങ്കിലും ഓരോന്നിനും തനി തനി റേറ്റാണ്. ഇപ്പോൾ ചോറും സാമ്പാറും ഒക്കെ ഒരാൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ആ ചോറിൻ്റെയും സാമ്പാറിൻ്റെയും തനി തനി റേറ്റ് മാത്രം കൊടുത്താലും മതിയാകും. ഓരോ ഫുഡ് ഐറ്റത്തിനും പ്രത്യേകം പ്രത്യേകം റേറ്റാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഈ പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു ന്യായം എന്നുള്ളത് പുള്ളിക്കാരൻ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. കാരണം ഓരോ ആഹാര സാധനത്തിനും പിറകിൽ അതിൻ്റേതായിട്ടുള്ളൊരു അധ്വാനമുണ്ട്. അത് വെറുതെയല്ല അത് തയ്യാറായി വരുന്നത്. വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഫുഡ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കൂടെ ചേർത്തിങ്ങനെ വാങ്ങിച്ചിട്ട് അതിൽ കുറേ അങ്ങനെ മിച്ചം വെച്ചിട്ട് പോകുമ്പോഴേക്കും ആ അധ്വാനം പാഴായി പോകുന്നുണ്ട് ഉണ്ട് എന്നുള്ള കാരണത്തിനാൽ ആഹാരം ഏത് ഓർഡർ ചെയ്താലും അതിനുള്ള റേറ്റ് കൊടുത്തിട്ട് അത് വേസ്റ്റ് ആക്കാതെ വാങ്ങി അങ്ങനെ കഴിക്കുന്ന ഒരു പ്രവണതയായിരിക്കും നല്ലത് എന്നാണ് പുള്ളിക്കാരൻ ഇതിന് ഇന്നോവേറ്റീവായിട്ട് പുള്ളിക്കാരൻ്റെ ഒരു വ്യൂ അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിലാണ് പുള്ളിക്കാരൻ ഇവിടെ restaurant നടത്തിക്കൊണ്ട് പോകുന്നത്. മുമ്പ് ഈ പുള്ളിക്കാരൻ വന്നിട്ട് ബിരിയാണി വിൽപ്പനയൊക്കെ നടത്തിയിട്ടുള്ള ആളായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിലും പുള്ളിക്കാരൻ തൻ്റെ ഓരോരോ അഭിപ്രായങ്ങളും ഇങ്ങനെ വന്ന് പറയാറുണ്ട്. ഇതിപ്പോൾ ഈ ഒരു പ്രശ്നം കാരണം ഈ ഫുഡിലത്തെ ഈച്ച ഇരുന്നത് കാരണം ആകെ മൊത്തം ഒരു പുലിവാല് പിടിച്ച ഒരു അവസ്ഥയാണ്. അവിടെ പോയ ആൾക്കാരൊക്കെ ഈ ഫുഡിനെ പറ്റിയൊക്കെ ഓരോരോ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ മൊത്തത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നത് കാരണം ഇവിടുത്തെ സെയിൽസ് എന്തായി തീരും ഇനിയുള്ള സമയങ്ങളിൽ, അതിനൊരു തീരുമാനമായോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. അപ്പോൾ ഈ പുറത്തു നിന്നും ഫുഡ് കഴിക്കുന്ന ധാരാളം പേരുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനത്തെ പല സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴേക്കും ഇതുപോലെ ധാരാളം സംഭവങ്ങളും ഈച്ച മുതൽ പല പല കാര്യങ്ങളും ഇങ്ങനെ ഫുഡിൽ കിടക്കുന്നത് പല പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷം, പണ്ടൊക്കെ ഇത് പുറം ലോകം വലുതായിട്ടൊന്നും അറിയാതെ പോകുന്നൊരു കാലഘട്ടമായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല. ഈ സോഷ്യൽ മീഡിയയിൽ എന്തൊരു വാർത്ത വന്നാലും അത് വളരെ പെട്ടെന്ന് തന്നെ തീ പോലെ എല്ലായിടത്തും പടരുന്നൊരു അവസ്ഥ വന്നതുകൊണ്ട് ഇങ്ങനെയൊരു സംഭവം ഇപ്പോൾ അടുത്തിടെ നടന്നത് വലിയൊരു ചർച്ചാ വിഷയമായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. നിങ്ങളും ഈ വിഷയത്തിനെ കുറിച്ചിട്ട് അറിഞ്ഞിട്ടുണ്ടാകും. പിന്നെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ രീതികളും കാര്യങ്ങളൊക്കെ ഈ വീഡിയോസിൻ്റെ ക്ലിപ്പിങ് കാണുമ്പോൾ തന്നെ എന്താണെന്നുള്ളതിൻ്റെ ഒരു ഏകദേശ രൂപം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഒരുപാട് പേര് ഇത് അറിഞ്ഞു കാണും. എന്നിരുന്നാലും ഇത് കണ്ടപ്പോഴേക്കും ഇപ്പോഴത്തെ ഈ ട്രെൻഡ് അനുസരിച്ചിട്ട് ഒരുപാട് പേർക്ക് ഈ വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട് പലർക്കും വല്ലാത്തൊരു മടിയാണ്. പലരും ഈ പുറത്തുള്ള ഫുഡിനെയാണ് കൂടുതൽ ആശ്രയിക്കുന്നത്. പണ്ടത്തെ കാലത്ത് കൂട്ടുകുടുംബം ഉണ്ടായിരുന്നു, പിന്നെ കുക്കിങ്ങിനൊക്കെ ഇന്നും ഉണ്ട്, അന്ന് ഉണ്ടായിരുന്നു, ഇന്നില്ല എന്നല്ല പറയുന്നത്. ഇന്നും കുക്കിങ് ഇഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് ചെയ്ത് കഴിക്കുന്നത് വളരെ ഇഷ്ടമുള്ള കാര്യവുമാണ്. പക്ഷേ അതല്ലാതെ ഒരുപാട് പേർക്കിപ്പോൾ പുറത്ത് ജോലിക്ക് പോകുന്നവരുണ്ടാകും. പല പല കാരണങ്ങളാൽ ഈ കുക്കിങ്ങൊക്കെ ചെയ്യാനായിട്ട് സമയം കിട്ടാത്തവരൊക്കെ ഇതുപോലെയുള്ള പല സ്ഥലങ്ങളും, പിന്നെ ഈറ്റിംഗ് ഔട്ട് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ ഇന്ന് വളരെ സാധാരണമായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറിക്കഴിഞ്ഞു. നമ്മൾ ഒരുപാട് restaurant, ഓരോ ദിവസവും പുതിയ പുതിയ റെസ്റ്റോറൻറ്റും ഹോട്ടൽസും ഒക്കെ തുടങ്ങി പല വെറൈറ്റിയിലും ആഹാരമൊക്കെ അങ്ങനെ അട്രാക്റ്റീവായിട്ടൊക്കെ ഇരിക്കുമ്പോഴേക്കും എല്ലാവർക്കും അവിടെ ഒന്ന് പോയി കഴിച്ച് നോക്കണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടാകുന്നത് വളരെ സ്വാഭാവികമാണ്. അപ്പോൾ അതിനിടയ്ക്കാണ് ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ഇഷ്യൂസൊക്കെ തലപൊക്കി അത് വലിയൊരു പ്രശ്നത്തിലോട്ടൊക്കെ കൊണ്ട് എത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ അവരുടെ ബിസിനസ്സിനെ അത് വളരെ കാര്യമായിട്ട് തന്നെ ബാധിക്കാറുണ്ട്. പ്രതികൂലമായിട്ട് തന്നെ അതിൻ്റെ ഔട്ട്കം വരുന്ന ഒരു പതിവുമുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും ഇങ്ങനെ ഒരു വിഷയം കണ്ടപ്പോഴേക്കും ഇതിനെക്കുറിച്ചിട്ടൊരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഇത് അറിഞ്ഞിട്ടുണ്ടാവുക, അറിഞ്ഞ് വേറെ ഒരുപാട് വീഡിയോസ് ഇതിനെക്കുറിച്ചിട്ട് വരുന്നുമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എങ്കിലും ഈ അത് ഓപ്പണായിട്ട് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അതുപോലെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെ വേറെ ഒരു വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thanks for watching.